ഹായ്, ഹലോ എല്ലാവർക്കും ആ, പുതിയൊരു വർഷത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ആ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്നും ആ, ഒളരി ഒളരിയിൽ നിന്നും ആ, ഒരു കിലോമീറ്ററും നമുക്ക് മദർ ഹോസ്പിറ്റലിൽ നിന്നും ഒന്നര കിലോമീറ്ററും ആ, സെൻറ്റ് അലോഷ്യസ് കോളേജിൽ നിന്നും രണ്ട് കിലോമീറ്ററും പിന്നെ നമ്മളിപ്പോൾ എൽത്തുരുത്ത് എന്നൊക്കെ പറയും. എൽത്തുരുത്താണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൽത്തുരുത്ത് ഭാഗമാണ്. എൽത്തുരുത്ത് സെൻറ്റ് അലോ അലോഷ്യസ് കോളേജാണ്. അപ്പോൾ അതിന്റെ അടുത്ത് നമുക്ക് വരുന്നതാണ് നമ്മുടെ ഈ വീടിന്റെ ദൃശ്യം. അടിപൊളി ഒരു വീടാണ്. ഭയങ്കര വൈബുള്ളൊരു വീടാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ കൊട്ടാര സദൃശമായിട്ടുള്ളൊരു വീടിന്റെ ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ബ്ലോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ആ, കൊ- തൃശ്ശൂർ കോർപ്പറേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്ററും ഒളരിയിൽ നിന്നും ഒരു കിലോമീറ്ററും മദർ ഹോസ്പിറ്റലിൽ നിന്നും ഒന്നര കിലോമീറ്ററും ആ, സെൻറ്റ് അലോഷ്യസ് കോളേജിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയ അടിപൊളി ഒരു വീടിന്റെ ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സൂപ്പർ വീടാണ്, കണ്ടംപററി ഹൗസാണ്. അപ്പോൾ നമുക്കതിന്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് സ്ലൈഡിങ് ഡോറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഇതിൽ കണ്ടില്ലേ, ബാംഗ്ലൂർ ടൈൽസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പാലപ്പൂ. നമുക്കിവിടെ വണ്ടി നിർത്താൻ പറ്റിയ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേമാതിരി നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ നടത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ വേറൊരു മണ്ഡപമോ കാര്യങ്ങളോ ആവശ്യമില്ല. അതിന്റെ ഉള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഇഷ്ടംമാതിരി സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഒരു ഫംഗ്ഷൻ നടത്തുകയാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ടുള്ള. അതേമാതിരി കിണറുണ്ട്, ഈ നീരായിട്ടുള്ള. ഈ പോർഷനെ അപ്പം നമുക്ക് തേങ്ങയ്ക്കും കരിക്കിനൊന്നും എവിടെയും പോകണ്ട, നിറയെ കായ്ക്കുന്ന തെങ്ങൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ ഇരുമ്പമ്പുളി, മുരിങ്ങ, ഇപ്പൊ തെങ്ങ് വേറെ നട്ടിട്ടുണ്ട്. ഇതിൽ കൊയ്യാപ്പഴം, കൈ കറിവേപ്പില, മാ മാവ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്. മുച്ചി ചെറിയ, പിന്നെ അത് മുറികൂടി കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുക്കള ഭാഗത്ത് ഇനി പോർഷനിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെണ്ടയ്ക്കോ വേദനയൊക്കെ നടാൻ പറ്റിയ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ട്രഡീഷണൽ ഒരു വീടിന്റെ എല്ലാ ആ, രൂപഭംഗികളും കാര്യങ്ങളും കൊടുത്തിട്ട് ഒരു ന്യൂ ജനറേഷൻ വീടും കൂടിയാണ്. നമുക്കിതിൽ പോളികാർബണിന്റെ ഷീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് സീറ്റോട്ടിന്റെ പോർഷത്ത് പോർഷനിൽ ഇറക്കിയിട്ടുണ്ട്. അതേമാതിരി ടെഫ്ലോൺ ഗ്ലാസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു കണ്ടംപററി സ്റ്റൈലിലുള്ള രീതിയിലുള്ള വീടാണ്. ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് നിറയെ ഈ ഭാഗങ്ങളിൽ കാണാം. ഇനി നമുക്ക് ഉൾക്കാഴ്ചകളിലേക്ക് പോവാം. അതേമാതിരി നമുക്ക് ഈ സ്റ്റാൻഡിൽ ചപ്പൽസ് വെക്കാനുള്ള ഒരു ഓരോ സ്റ്റാൻഡ് കാര്യങ്ങളും കബോർഡുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഉണ്ട്.
ഇൻഡോർ പ്ലാന്റുകളുണ്ട്. പൊന്നായ ചങ്ങായിമാരെ വന്ന് നോക്ക്, കൊട്ടാര സദൃശമായിട്ട് അടിപൊളി ഒരു വീടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നോക്കിയോ, നമ്മൾ പറഞ്ഞ ഇതാണ് നമുക്ക് പറഞ്ഞ പൂജാ റൂം. നമുക്ക് ഉള്ളിൽ നിന്ന് കാണാൻ പറ്റില്ലെന്ന് മാത്രം. നമുക്ക് ഇതാണ് അതിൽ വരുന്ന പൂജ റൂം. സ്പോട്ട് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ജിപ്സം ബോർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പൂജാ റൂമാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഉള്ളിലത്തെ കാഴ്ച. പൂജാ റൂമിന്റെ പോർഷൻ കഴിഞ്ഞ് ഇനി നമ്മൾ ലിവിങ് ഏരിയ ആണ്. നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. ഫുൾ ആംഗിളിൽ കൊടുത്തിട്ട് നമുക്ക് ആ, നല്ലൊരു പോസിറ്റീവ് വൈബുള്ള ഏരിയ ഇതാണ്. ഫുൾ വ്യൂ ആണല്ലേ. നമുക്ക് ഇവിടെ ലൈറ്റ് ലൈറ്റ് അറേഞ്ച്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗസ്റ്റുകൾക്ക് വരികയാണെങ്കിൽ ഇരിക്കാൻ പറ്റുന്ന ലിവിങ് ഏരിയ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു ലിവിങ് ഏരിയ ആണ്. പിന്നെ നമുക്ക് ഇതില് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതില് ബ്ലൈൻഡ്സ് കാര്യങ്ങള് നമുക്ക് നാല് പോർഷനിലായിട്ട് നല്ല ബ്ലൈൻഡ്സും കാര്യങ്ങളും അവിടെ ല- എല്ലായിടത്തും ജനൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. മോളിൽ നിന്നാണെങ്കിൽ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി, നല്ലൊരു വെളിച്ചവും കാര്യങ്ങളും കിട്ടുന്ന ഒരു ഇത് സ്പേസും കൂടെ ഉണ്ട് ഇവിടെ. അതിനുള്ളൊരു ഭാഗങ്ങളിൽ ഇവിടെയൊക്കെ വെളിച്ചം കിട്ടും, കാര്യങ്ങളൊക്കെ കിട്ടും. പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഗ്രാനൈറ്റ്സ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ നമുക്ക് ഈ ഒരു പാറ്റേണിൽ തന്നെ നല്ല രീതിയിൽ നല്ല ആ, കൂടുതൽ ഈട് നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഗ്രാനൈറ്റ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഗോണിപ്പട്ടിയോട് ചേർന്നിട്ട് നമുക്കൊരു ഇൻവെർട്ടർ പോർഷൻ ഒക്കെ ഉണ്ട്. ഇൻവെർട്ടർ ഒക്കെ ഉള്ള ഒരു പോർഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശാലമായിട്ടുള്ള ഒരു കോർട്ട്യാർഡാണ്. നമുക്ക് ഇൻഡോർ പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ നമുക്ക് വെളിച്ചത്തിനുള്ള ഒരു കണ്ടംപററി സ്റ്റൈലിലുള്ള മുകളിൽ കൊടുത്തിട്ടുണ്ട്. പില്ലേഴ്സ്. ലിവിങ് ഏരിയ ആണ് നമ്മൾ കാണുന്നത്. നമുക്കിവിടെ ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂം. പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. പിന്നെ മാസ്റ്റർ ബെഡ്റൂമാണ് അവിടെ വരുന്നത്. ഓപ്പൺ കിച്ചൺ ആണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് മോഡുലർ കിച്ചൺ ഉണ്ട്. മോഡുലർ കിച്ചന്റെ ഉൾഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു പിന്നെ പോർഷൻ തന്നെയാണത്. കിച്ചൺ അതേമാതിരി ഓവണിന്റെ പോർഷൻ ഉണ്ടല്ലോ, ഓവൺ പോർഷൻ, ഓവണിന്റെ പോർഷൻ ഹൈഡ്രോളിക്കാണ് നോക്കുന്നത്. ഹൈഡ്രോളിക് ഗ്രോസറി ഐറ്റംസ് ഒക്കെ വെക്കുന്ന ഏരിയ. മോഡുലർ കിച്ചൺ ഉണ്ട്. നമ്മൾ സ്റ്റോർ റൂമിലേക്കാണ്. Store room ഇനി നമ്മൾ സെക്കൻഡ് കിച്ചൺ കം വർക്ക് ഏരിയയിലേക്കാണ് പോകുന്നത്. നമുക്ക് സിങ്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്, വാട്ടർ ഫിൽറ്റർ, ഇതെല്ലാം ഫുൾ ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഫുള്ള് എല്ലാ പോർഷനും. ബാക്ക് സൈഡ് നമ്മൾ കണ്ടതാണ് ബാക്ക് പോർഷൻ. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോവാം. നല്ലൊരു വൈബായിട്ടുള്ള നല്ലൊരു ഇതാണ്. മാസ്റ്റർ ബെഡ്റൂമാണ്. നമുക്ക് അലമാരയുണ്ട്, ഫിക്സഡ് ആയിട്ടുള്ള അലമാരയാണ്. മുകളിലൊക്കെ ഫുൾ ഇന്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ എല്ലാം കൊടുത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ഫുൾ ലൈറ്റ് കണ്ടില്ലേ, സ്പോട്ട് ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് അലമാരി നോക്കി അവിടെയൊക്കെ നല്ലൊരു നല്ലൊരു വൈബുള്ള ഒരു ഇതാണ്, ഒരു റൂമാണ്. നമുക്ക് ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ നോക്കാം, യൂറോപ്യൻ ക്ലോസറ്റിന്റെ. മാസ്റ്റർ ബെഡ്റൂം ബെഡ്റൂമിൽ തന്നെ നമുക്ക് മേക്കപ്പ് ചെയ്യാനുള്ള ഒരു പോർഷൻ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, നമുക്ക് മുകളിലത്തെ വിശേഷം. അപ്പം ആകെ മൊത്തം ഒരു പോസിറ്റീവ് വൈബാണ് നമുക്കിവിടെ ഈ വീട്ടിലുള്ളത്. നമുക്കിനി മുകളിലേക്ക് പോ- മുകളിലത്തെ പോർഷൻ രണ്ട് ബെഡ്റൂമും കാര്യങ്ങൾ, ആൾ കാര്യങ്ങൾ, ബാൽക്കണി എല്ലാം കൂടി നമുക്ക് ഹൈലൈറ്റ് ഉള്ള എല്ലാ കാര്യങ്ങളും കാണാൻ പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലൊരു ഫിക്സഡ് അലമാര ഉണ്ട്, വാട്ടർ പ്രൂഫ്. പിന്നെ നമുക്ക് ഇതിലൊരു സ്റ്റഡി ടേബിള് കാര്യങ്ങൾ ഫിക്സഡ് ആയിട്ടുള്ളതുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇന്റീരിയർ വർക്കൊക്കെ മുകളിൽ നോക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഡ്രസ്സിങ് റൂം ഉണ്ട്, നമുക്ക് ഇവിടെ കാണാം. ഈ ഭാഗത്ത് ഡ്രസ്സുകൾ വെക്കാനുള്ള ഡ്രസ്സിങ് റൂമായിട്ടുള്ള പോർഷനാണ്. വാഷ്റൂം, വാട്ടർ പ്രൂഫ്, സ്ലൈഡിങ് ആയിട്ടുള്ള വാട്ടർ പ്രൂഫ്. ഇതെല്ലാ റൂമിലും നമുക്ക് എല്ലാ എല്ലാ റൂമുകളിലും ഉള്ളതാണ്. ഓക്കെ, നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പോകാം. ഇവിടെ ഓപ്പൺ ടെറസിൽ നമുക്ക് ഇത് അവിടെ പോർഷനൊക്കെ നല്ല പോർഷൻ ഉണ്ട്. നമുക്കിപ്പോൾ ഒരു ജിമ്മിന്റെ സെറ്റപ്പോ കാര്യങ്ങളോ അവിടെ സെറ്റാക്കി വെക്കാൻ പറ്റുന്നില്ല. അതിന് മുകളിലും നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എക്സസൈസ് ചെയ്യാനോ കാര്യങ്ങൾക്കൊക്കെ പറ്റിയ രീതിയിൽ. മുകളിൽ കൂടെ നമുക്കൊന്ന് പോയി നോക്കാം. ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ പറഞ്ഞില്ലേ, ഇതിന്റെ മുകളിൽ ജിമ്മിന്റെ സെറ്റപ്പോ കാര്യങ്ങളോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഇനിയും ഡ്രസ് വർക്ക് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ബിൽഡിങ്ങുകളുണ്ട്, ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ ഫ്ലാറ്റ് സമുച്ചയങ്ങളൊക്കെ കാണാം. അതിനോട് ചേർന്നിട്ടൊക്കെയാണ് നമുക്കിപ്പോൾ ഈ വീട് വരുന്നത്. നമുക്ക് ഇൻഡിവിജ്വലായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റുന്ന നാ- നല്ല പോസിറ്റീവ് വൈബുള്ളൊരു വീടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു നമുക്ക് പറഞ്ഞല്ലോ, മോൾ പോർഷനിൽ വേണമെങ്കിൽ ട്രസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്തൊട്ട് എന്തൊട്ടെന്ന് പറയുന്നതല്ല, ഇത് നോക്കി നോക്കൂ, വി ഗാർഡിന്റെ അടിപൊളി വാട്ടർ ഹീറ്ററാണ്. ഓക്കെ, സൂപ്പർ വാട്ടർ ഹീറ്റർ. ഈ വീട്ടിൽ വേണ്ട എല്ലാ ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടും. നോക്കി നോക്കൂ, ആയിരം ലിറ്ററിന്റെ ഇതുണ്ട്. അപ്പൊ എന്റെ പൊന്ന് ചങ്ങായിമാരെ ഒന്ന് പൊന്നോളൂ. നമ്മളെ പൂരങ്ങളുടെ പൂരമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിന്റെ നാടായിട്ടുള്ള തൃശ്ശൂരാണ്. അടിപൊളി വൈബിലുള്ളൊരു വീട് നമുക്ക് കിട്ടുന്നത്. നല്ല സൂപ്പർ കിണ്ണം കാച്ചിയ വീടാണ് പറയാലോ. ഇത് നമ്മൾ എല്ലാം നമ്മൾ അരിച്ച് കുടിച്ച് നമ്മളെടുത്ത് അടിപൊളി ഒന്നിനും ഒന്നിനും മെച്ചമായിട്ടുള്ള ഇന്ത്യയിൽ നമുക്ക് വാ- മുകളിലൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്ക് സ്വിമ്മിംഗ് പൂൾ വേണമെങ്കിലും പണിയാൻ പറ്റുന്ന രീതിയിൽ സെറ്റപ്പിലാണ് ഇത് നല്ല അടിപൊളിയൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തൊരു പോസിറ്റീവ് വൈബാന്ന് പറയാം നമുക്ക് ഒഴുകിയപ്പോൾ. അപ്പൊ നമ്മൾ ലാസ്റ്റ് റൂമിലേക്ക് വന്നിരിക്കുന്നത് നല്ല വിശാലമായിട്ടുള്ള ഹ്യൂജ് റൂംസ് ആണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിലെ ബാത്റൂം സൈഡിലേക്ക് വരികയാണെങ്കിൽ ടൈൽസ് ഒക്കെ മുകളിൽ വരെ നമുക്ക് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്പോട്ട് ലൈറ്റ്സ്. അപ്പൊ നമുക്കിവിടെ സ്ലൈഡിങ് ആയിട്ടുള്ള എല്ലാ ബാത്റൂമുകളിലും സ്ലൈഡിങ് ആയിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ബാത്ത് ടബ് അതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ട്രിമ്മർ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി നമുക്കിപ്പോൾ അതിൽ എല്ലാ പോർഷൻ എല്ലാ ബാത്റൂമുകളിലും നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് പറയാന്ന് പറഞ്ഞാൽ സ്ലൈഡിങ് ഇതായിട്ട് ഗ്ലാസ് സ്ലൈഡിങ് ആയിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ റൂമിന്റെ ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ് അറ്റാച്ച്ഡ് ബാത്റൂമും സ്ലൈഡിങ് ആയിട്ടുള്ളതും ബാത്ത് ടബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ഒരു പ്രത്യേകത പറയാന്ന് വെച്ചാൽ ഇതിൽ നിന്നും ബാൽക്കണിയിലേക്ക് നമുക്ക് ഈ റൂമിൽ നിന്ന് പാസേജ് ഉണ്ട്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള കണ്ടംപററി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഇത് വൈബാണ് നമുക്ക് വരുന്നത്. പോസിറ്റീവ് വൈബായിട്ടുള്ള രീതിയിലാണ് നമുക്കിതിൽ നമുക്ക് ഇൻഡോർ പ്ലാന്റോ കാര്യങ്ങളൊക്കെ ഇതാക്കാൻ രാ- ഒരു ഈവനിങ് ടൈമിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഇരുന്നിട്ട് ചായ കുടിക്കാനോ കാര്യങ്ങളൊക്കെ നല്ല നല്ലൊരു ഒരു നല്ലൊരു വൈബാണ് ഇവിടെ കിട്ടുക. ഓക്കെ, ഇനി അടുത്ത ബാൽക്കണിയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് എൻട്രി ഉണ്ട്. നമുക്ക് ആ ഉള്ളിലെ ഹാളിൽ ആ വഴിയുള്ള ഒരു എൻട്രിയും കൂടെ കൊടു- കൊടുത്തിട്ടുണ്ട്. നമുക്കതിലെ കിണർ കാര്യങ്ങളൊക്കെ കാണാം. അതേമാതിരി നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്ത സ്ഥലം നമുക്കുണ്ടല്ലോ. നല്ല ഇപ്പൊ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ നമുക്ക് കാണാം. നല്ല വിശാലമായിട്ടുള്ളതാണ്. നമുക്ക് ഇവിടെ നിന്നിട്ട് ഇപ്പോൾ ഒരു എന്ത് പാർട്ടിയോ കാര്യങ്ങളോ നടത്താൻ പറ്റുന്ന രീതിയിൽ ഒരു നമുക്കൊരു ഹാളോ കാര്യങ്ങളോ ഒന്നും ബുക്ക് ചെയ്യണ്ട, ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ഏരിയ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇതിലൊക്കെ നമുക്ക് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെളിച്ചമുള്ളത് കൊണ്ട് നമ്മൾ ഇടുന്നില്ലെന്ന് മാത്രം ഇതിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഇവിടുന്ന് നല്ല അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഇതിൽ ബാൽക്കണിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് ബാൽക്കണിയിൽ നിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്ക് പോകുന്ന പോർഷനാണ്. നമുക്ക് ആ റൂമിൽ നിന്ന് അങ്ങനെ അങ്ങനെ കണക്ടിങ് ആയിട്ടുള്ള രീതിയിലുള്ള ഇതുണ്ട്. ബാർബിക്യൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പാർട്ടികൾ നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ് റോഡിലേക്കുള്ള. നമുക്ക് ബസ് ബസ് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഉമ്മറത്ത് തന്നെ നിർത്തുന്ന രീതിയിലാണ്. അതപ്പോൾ നമുക്കിതേ ഈ ബാൽക്കണി എന്ന് പറയുമ്പോൾ നമുക്കിതല്ലേ ഇത് ഈ കണ്ടംപററി സ്റ്റൈലിൽ വരുന്ന ഈ പില്ലറിന്റെ ഇതിൽ നിന്ന് വരുന്ന നമുക്ക് മുകളിൽ നിന്നുള്ള ഒരു ഇതാണ്. അതിൽ നിന്ന് വെള്ളം വീഴുമ്പോൾ ഉള്ളൊരു കുളിർമയാണ്, നല്ലൊരു പോർഷൻ, നല്ലൊരു കുളിർമയും കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ്. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നല്ലൊരു വ്യൂവും കൂടിയാണ്. മഴ മഴ സമയത്തൊക്കെ നല്ലൊരു വൈബാണ് ഇവിടെ ഉണ്ടാവുക. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്ക് നല്ല പോസിറ്റീവ് വൈബായിട്ടുള്ള ഒരു വീടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഇപ്പൊ ഈ ഇപ്പൊ പറഞ്ഞ മൂന്ന് പോർഷനിലായിട്ടാണ് നമുക്ക് ഇവിടെ ബാൽക്കണി വരുന്നത്. ഈ വൈബ് എന്ന് പറയുന്നത് ഇവിടെ കിട്ടില്ല. നമുക്ക് മഴക്കാലത്തൊക്കെ അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വീണ് ചാടുമ്പോൾ ഉള്ള ആ ഒരു ഫീലിംഗ് കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നതാണ്. അതേമാതിരി നമുക്ക് ഈ വ്യൂവിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാ ഇതുണ്ട്, കാർ പോർച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതേമാതിരി തന്നെ നമുക്ക് ഗ്ലാസ് ഇട്ടിട്ടാണ് മുകളിൽ കൊടുത്തേക്കുന്നത്. അവിടുന്ന് ആ വെള്ളം വീഴുമ്പോൾ ഉള്ളൊരു ഇത് ഒരു ഒരു പറഞ്ഞാൽ പറ്റാത്ത രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്ക് കിട്ടുക. പിന്നെ അതേമാതിരി നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നത് ഈ ഈ ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ ബാൽക്കണികൾ നമുക്ക് ഇരുന്ന് ഇതാക്കാനുള്ളത്. പിന്നെ നമുക്ക് ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള അതിവിശാലമായിട്ടുള്ളതാണ്. നമുക്ക് ഇപ്പം പറയാമല്ലോ ഇതിൻ്റെ ഒരു നിർമ്മാണ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഭയങ്കര പോസിറ്റീവ് വൈബായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു നിർമ്മാണ ചെലവ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാം നോക്കുമ്പോൾ ഈ സ്ഥലത്തിൻ്റെ വൈബ് വിലയും കാര്യങ്ങളും നോക്കുമ്പോൾ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ പത്തിനും പതിനഞ്ചിനും ഉള്ളിലാണ് നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെയുള്ള സ്ഥലത്തിനും ഒക്കെ വില വരുന്നത്. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ള പല കാരണങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടേക്കുന്ന ഫ്രണ്ട് പോർഷൻ ആയാലും നല്ല തെളിനീരായിട്ടുള്ള കിണറായാലും അതേമാതിരി ഈ ഈ കാണുന്ന നമുക്ക് കണ്ടംപററി സ്റ്റൈലിൽ വരുന്ന നമുക്ക് പിന്നെ ഈ ഈ ഏരിയകൾ, അതായത് നമുക്ക് ബാൽക്കണി ഏരിയകളായാലും എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും അടിപൊളിയാണ്. അതേമാതിരി ഇന്ത്യയിൽ വർക്കുകൾ നമ്മൾ എടുത്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ചെറിയൊരു ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഇന്റീരിയർ വർക്കിന് തന്നെ നമുക്ക് വരുന്ന കോസ്റ്റ് നമുക്കറിയാം. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ആ ഒരു ഇതിൽ ഏകദേശം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന മാക്സിമം എല്ലാ രീതിയിലും നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസും ഹൈ ക്വാളിറ്റി സാനിറ്ററി ഐറ്റംസും വയറിങ്ങും എല്ലാം വെച്ചിട്ട് നിർമ്മിച്ചൊരു വീടാണ്. കാരണം ഡോക്ടർമാർക്കോ നല്ല എഞ്ചിനീയർമാർക്കോ ആർക്കായാലും നല്ല രീതിയിൽ ഒരു ഒരു ഇത് കൊട്ടാര സദൃശ്യമായിട്ടുള്ള ഒരു വീടാണ്. നല്ല നിർമ്മാണ നല്ല ക്വാളിറ്റി വർക്കുകളാണ്, നല്ല ബ്രിക്സ് കാര്യങ്ങൾ എല്ലാം ആയിട്ടും എല്ലാം എന്തെന്ന് എന്തെന്ന് നോക്കിയാലും ഒന്ന് ഒന്ന് ഒന്നിൽ നിന്ന് ഉത്തമമായിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഓണർ അതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം ഓണറുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളിൽ കൂടെ വരുന്ന പിന്നെ പിന്നെ കച്ചവടങ്ങൾ നമ്മൾ എടുക്കുന്നതായിരിക്കും. ആരായി ആരായിക്കോട്ടെ, നിങ്ങൾ പിന്നെ ഒരു കച്ചവടക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു ഏജൻ്റ് ആയിക്കോട്ടെ, നിങ്ങൾ ഒരു ഒരു വീട്ടമ്മ ആരായാലും നമ്മളതിൽ ഉൾപ്പെടുത്തി നമ്മൾ കച്ചവടം ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ അപ്പം നമ്മൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരോമൽജി സൈൻ. നമ്മളെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഓണർ അടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഓണർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നതായിരിക്കും. സാറേ അതൊന്ന് പറഞ്ഞോളൂ. സാർ വോയിസ് മാത്രമായിട്ട് കേൾക്കാം. സാർ കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ. ഇതിൻ്റെ ഓൾമോസ്റ്റ്
പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്.
പതിനഞ്ച് സെൻറ്റ് സാർ,
മൂവായിരത്തി എണ്ണൂറാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്.
മൂവായിരത്തി എണ്ണൂറ് square.
Yes, expected price two point nine C R ആണ്.
ഓക്കെ, രണ്ട് തൊണ്ണൂറാണ് സാർ ഉദ്ദേശിക്കുന്നത്. അതിൽ നെഗോഷ്യബിൾ ചെയ്തിട്ട് നെഗോഷ്യബിൾ ആയിട്ടാണ് ചെയ്യാമെന്നാണ് ആൾ പറയുന്നത്.
ആ, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ.